ജോസഫ് നീതിമാനായിരുന്നു. യോസേപ്പ് പിതാവിന്റെ രൂപമുണ്ട് ഇവിടെ. നീതിമാനായൊരു മനുഷ്യൻ ഒറ്റ വാക്ക് ഉച്ചരിക്കുന്നതായി ബൈബിളിലില്ല. നമ്മളൊക്കെ എന്തോരം ബഹളം വെക്ക് കിടന്ന് ഒരൊറ്റ അക്ഷരം പറഞ്ഞായിട്ട് ഒറ്റ സെന്റൻസ്, ജോസഫ് സേസ് സോ, ജോസഫ് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഒറ്റ സെന്റൻസ് ഉണ്ടോ ബൈബിളില്? പറഞ്ഞിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വാക്യം പോലും ജോസഫിന്റേതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു വാക്ക് പോലും ഉച്ചരിക്കാത്തൊരു മനുഷ്യൻ പല വോളിയം എഴുതാൻ പാകത്തിൽ, ഒരുപാട് ഒരുപാട് ബുക്കുകൾ എഴുതാൻ പാകത്തിൽ ഈ മനുഷ്യന്റെ ജീവിതം ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. ഒരു വാക്ക് പോലും ഉച്ചരിക്കാത്ത ഈ മനുഷ്യൻ ആ പെൺകുട്ടിയെ അവൾ ആ മനുഷ്യൻ ഏറ്റെടുക്കാൻ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്.